എന്തുകൊണ്ടും കേരളത്തിൽ ലയണൽ മെസ്സി വന്ന് കളിക്കുമെന്നതിനേക്കാൾ വിശ്വസനീയമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്ത്യയിലൊരു മത്സരം പന്ത് തട്ടാൻ വരുന്നുവെന്ന് പറഞ്ഞാൽ. പറഞ്ഞു വരുന്നത് സത്യമാണ്. കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പോവുകയാണെങ്കിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്ത്യയിൽ ഒരു മത്സരമെങ്കിലും കളിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും പലരും ഇങ്ങനൊരു സാധ്യതയെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിലവിൽ A F C champions league ടൂവിൽ യോഗ്യത നേടിയിട്ടുള്ള രണ്ട് ഇന്ത്യൻ ക്ലബ്ബുകളാണുള്ളത്. അതിൽ ആദ്യത്തേത് I S L shield ജേതാക്കളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും രണ്ടാമത്തേത് സൂപ്പർ കപ്പ് വിന്നേഴ്സായിട്ടുള്ള എഫ് സി ഗോവയുമാണ്. സോ ഈ രണ്ട് ക്ലബ്ബുകളാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വരുന്ന A F C champions league ടൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതേസമയം അങ്ങ് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നാസറിന്, അതായത് നമ്മുടെ റൊണാൾഡോ പന്ത് തട്ടുന്ന ക്ലബ്ബിന് A F C champions league എലൈറ്റിൽ യോഗ്യത നേടാൻ സാധിക്കാതെ അവരിപ്പോൾ A F C champions league ടൂവിലാണ് qualify ആയിരിക്കുന്നത്. സോ മോഹൻ ബഗാന്റെയോ അല്ലെങ്കിൽ എഫ് സി ഗോവയുടെ ഗ്രൂപ്പിൽ അൽ നാസർ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ റൊണാൾഡോ അൽ നാസറിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ പലതരം ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ് പല പേജുകളും പറയുന്നത്. ഇനി അൽ നാസർ അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിന്റെ വഴിയെ നടക്കുന്നുണ്ട്. ആസ് ഓഫ് now Ronaldo അൽ നാസറിൽ തുടരുകയാണെങ്കിൽ വരുന്ന A F C champions league ടൂവുമായി ബന്ധപ്പെട്ട് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്ത്യയിൽ വന്ന് ഒരു മത്സരമെങ്കിലും കളിക്കുമെന്നാണ്. ഒന്നുകിൽ മോഹൻ ബഗാനെതിരെയോ അല്ലെങ്കിൽ എഫ് സി ഗോവയ്ക്കെതിരെ ആകും ആ ഒരു മത്സരം. പക്ഷേ അദ്ദേഹം അൽ നാസറിൽ തുടരുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. എനിവേ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.